മക്കളെ ആര് തിരിച്ച് വിളിച്ചോണ്ട് വരും എന്നുള്ളൊരു നിസ്സാര കാര്യത്തിന് തുടങ്ങിയ ഒരു വഴക്കായിരുന്നു.
എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ ഈ ബോഡി മറവ് ചെയ്യാം എന്നുള്ള വളരെ ക്രൂഷ്യലായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിന്തിക്കാം. സ്ഥിരം ഇയാൾ ഫുഡ് കൊടുക്കുന്ന ഒരു നായ്ക്കാണ്, നായയാണ് ആ- ആദ്യം ഇയാൾ കൊല്ലുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് ഈ കൊല്ലം നടന്നൊരു ഇഷ്യൂ ആണ്. തെലു തെലുങ്കാനയിലെ ആ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ കൊന്ന് കുക്കറിൽ വേവിച്ച് ആ, പൊടിച്ച് പേസ്റ്റാക്കി ബാഗിലാക്കി ഒഴുക്കുകയായിരുന്നു.
അതെ, ഇത് ഇപ്പൊ പറഞ്ഞ പോലെ തെലുങ്കാനയിലായിരുന്നു അന്ന് ആ മറ്റേ ആ, സംക്രാന്തി സംക്രാന്തി ദിനമായിരുന്നു.
സംക്രാന്തി ദിനമായിരുന്നു.
അവിടെ എല്ലാവരും ഭയങ്കര ആഘോഷമാക്കുന്ന ഒരു ദിവസമാണ് അത്.
ഉം, ദിവസമാണ്.
ഈ നോർത്തിലും എല്ലായിടത്തും തമിഴ്നാട്ടിലും ഒക്കെ ഭയങ്കര ആഘോഷമാണ് മകരസംക്രാന്തി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്താണ് ഈ ഒരു വലിയൊരു ഇൻസിഡന്റ് നടക്കുന്നത്. ഈ ആക്ച്വലി പറയുമ്പോൾ പുറമേ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കുടുംബം, ആ, ഭയങ്കര സന്തോഷവും സമാധാനവും മക്കളും ഒക്കെ ആയിട്ട് ഭയങ്കര കാം ആൻഡ് ക്വയറ്റിൽ പോകുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടാവുന്നത്.
കുടുംബമാണ് അവർ. അതെ,
ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല ഈ ഒരു ഇത്രയും വലിയൊരു ക്രൂരത അവിടെ നടക്കുന്നുണ്ട്, ആ ഒരു വീട്ടിൽ നടക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കുന്നില്ല. ഹൈദരാബാദിലെ ഡി ആർ ഡി ഒയിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനാണ് ഈ ഒരു ഗുരുമൂർത്തി എന്ന് പറയുന്ന വ്യക്തി. ആളുടെ ഭാര്യ മാധവി. ഈ മാധവിനെയാണ് ഗുരുമൂർത്തി കൊന്നത്.
കൊന്നത്.
ഈ ഒരു സംക്രാന്തി ദിവസം ഗുരുമൂർത്തി കൊന്നത്. അതായത് ആ സമയത്ത് അവധിയാണ് കുട്ടികൾക്കൊക്കെ, രണ്ട് മക്കളാണ് ഇവർക്കുള്ളത്, കുട്ടികൾക്കൊക്കെ അവധിയാണ്.
ഉം.
ഈ കുട്ടികളെയും കൂട്ടി മാധവിയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോ പോയപ്പോ വെക്കേഷൻ അല്ലേ, മക്കള് രണ്ട് ദിവസമൊക്കെ അവരുടെ ഗ്രാൻഡ് പേരൻസിന്റെ കൂടെയൊക്കെ നിൽക്കാനായിട്ട് അവരവിടെ നിന്നു, വീട്ടിൽ തന്നെ നിന്നു, തിരിച്ചിവരുടെ ഒപ്പം വന്നില്ല.
അവിടെ
ഗുരുമൂർത്തിയും മാധ ആ, മാധവിയും കൂടിയാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്.
വന്നത്
ആ കുട്ടികളെ അവിടെ നിർത്തിയിട്ട് തിരിച്ച് വരുന്നത്.
വരുന്നത് ആക്ച്വലി അവർ നിസ്സാര കാര്യത്തിനാണ് അടിയുണ്ടാക്കിയത്.
വളരെ
തിരിച്ചു വന്ന് മക്കളെ ആര് തിരിച്ച് വിളിച്ചോണ്ട് വരും എന്നുള്ളൊരു നിസ്സാര കാര്യത്തിന് തുടങ്ങിയ ഒരു വഴക്കായിരുന്നു.
അതെ,
അപ്പൊ ഇയാൾക്ക് പറ്റില്ല എന്ന് പറയുമ്പോൾ ഭാര്യ അവിടെ പറയാണ്, നിങ്ങൾ വലിയ ആർമി ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ, വെറും ഒരു സെ കളക്ടറൊന്നും അല്ലല്ലോ, സെക്യൂരിറ്റി അല്ലേ എന്ന് പറഞ്ഞത് ഇയാളെ ഭയങ്കരമായിട്ട് പ്രകോപിതനാക്കി.
കളക്ടർ അല്ലല്ലോ,
ഈ ഒരു ഇതിലാണ് ഇയാള് ആ, മാധവിയുടെ തല കൊണ്ട് ആ, ഈ മതിലിടിച്ചു. അപ്പൊ നെറ്റി പൊട്ടി മാധവി താഴെ വീഴുവാണ്.
അതെ,
ബോധം വരുമ്പോൾ മാധവി മരിച്ചു കിടക്കുന്ന മാധവീനെയാണ് ഇയാൾ കാണുന്നത്. പിന്നീട് ഇയാൾക്ക് വരുന്നത് ഒരു ഗിൽട്ട് ഫീൽ അല്ല, ആഹ് അയാൾക്ക് വരുന്നത് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു ഇതാണ്.
ഭയമാണ്. അതെ
അപ്പൊ ഇവിടെ ഭയങ്കര ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നത്.
അതെ, ആൾ അതിന് വേണ്ടിയിട്ട് ഒരുപാട് യൂട്യൂബ് ചാനൽസും അതുപോലെ യൂട്യൂബ് വീഡിയോസും അതുപോലെ തന്നെ ഗൂഗിളും ഒക്കെ സെർച്ച് ചെയ്യാണ്, എങ്ങനെ രക്ഷപ്പെടാം, എങ്ങനെ ഈ ബോഡി മറവ് ചെയ്യാം എന്നുള്ള വളരെ ക്രൂഷ്യലായിട്ട് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ചിന്തിക്കാം.
അത്രയും ക്രൂവൽ മൈൻഡായിട്ടാണ് ആളപ്പൊ ചിന്തിക്കുന്നത്. കുറ്റബോധമല്ല അവിടെ വരുന്നത്, ആൾക്ക് രക്ഷപ്പെടാനുള്ള
അല്ല അല്ല, എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളൊരു കാര്യമാണ് വരുന്നത്.
ഭയവും കൂടിയാണ് അവിടെ വരുന്നത്. സംഭവിച്ചു പോയി, ഇനി അവിടെ ഒന്നും ചെയ്യാനില്ല. അപ്പോ എന്തായാലും പിടിക്കപ്പെടും, പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കപ്പെടും. പക്ഷെ എങ്ങനെയെങ്കിലും ഇത് ഒളിവ് ചെയ്യണം, ഈ ബോഡി നമുക്ക് എങ്ങനെയെങ്കിലും ഒളിവ് ചെയ്യണം.
ഒളിവ് ചെയ്യണം.
അതാണ് ആളുടെ ഉള്ളിലേക്ക് അപ്പോൾ വന്നുകൊണ്ടിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ആള് യൂട്യൂബും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തു, വീഡിയോസൊക്കെ സെർച്ച് ചെയ്തു, ഗൂഗിളിൽ സെർച്ച് ചെയ്തു, പല മെത്തേഡ്സും ആള് നോക്കി. അങ്ങനെയാണ് ഈ ഒരു കുക്കറിലിട്ട് വേവിച്ചിട്ട് ആ, പൊടിച്ച് പേസ്റ്റാക്കി കളയാം എന്നുള്ളൊരു അവസാനമായിട്ടുള്ളൊരു മൈൻഡിലേക്ക് എത്തുന്നത് ആള്.
മൈൻഡ് എത്തുന്നത്. അത് പക്ഷെ ഒരു ട്രയൽ ചെയ്ത് നോക്കുന്നുണ്ട്.
അതെ,
സ്ഥിരം ഇയാൾ ഫുഡ് കൊടുക്കുന്ന ഒരു നായ്ക്കാണ്, നായയാണ് ആ- ആദ്യം ഇയാൾ കൊല്ലുന്നത്. എന്നിട്ട് അതിനെ ആ, കഷ്ണങ്ങളാക്കി ഈ ഒരു മെത്തേഡ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും, ഓക്കെ ഇത് പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളത്.
ഓക്കെ, സക്സസ് ആവും. അതെ അത്
അതിനുശേഷം ഇതേ കാര്യം സ്വന്തം ഭാര്യയിൽ ചെയ്യുകയാണ്.
അതെ അതെ ചെറിയ ചെറിയ പീസുകളാക്കി അത് കുക്കറിലിട്ട് വേവിച്ചു, ആ, ചൂടാക്കി തിളപ്പിച്ചു, ഹീറ്റർ ഉപയോഗിച്ച് തിളപ്പിച്ച് എന്നിട്ട് കുക്കറിലിട്ട് വേവിച്ചു, ഉണക്കി പേസ്റ്റാക്കി ആ ഒരു
ഉം. തിളപ്പിച്ചു വേവിച്ചു ഇയാള് ബാഗിലാക്കി കൊണ്ടൊഴുക്കുമായിരുന്നു ചെയ്തത്.
ഒഴുക്കുമായിരുന്നു ചെയ്തത്.
പക്ഷെ ഇതിന്റെ പിന്നിൽ ഇപ്പോഴും ഇയാള് കരുതി കൂട്ടി, അതായത് പ്ലാൻഡ് മേർഡർ ആണോ അതോ അപ്പോഴാ ഉണ്ടായ ഒരു കാര്യമാണോ, അതുപോലെ അവിഹിതം ഒരു ഫാക്ടർ ആണോ എന്നുള്ള കുറേ ദുരൂഹമായിട്ടുള്ള കാര്യങ്ങൾ എപ്പോഴും ഒളിഞ്ഞു കിടപ്പുണ്ട്.
അതെ, ഇയാൾ അതെ, ഇയാൾക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ ഇയാളും ആ, ഈ മാധവിയുടെ ആ, അമ്മയും കൂടെ ച- ആ, ചേർന്നാണ് ഈ ഒരു പരാതി കൊടുക്കാൻ പോകുന്നത് പോലീസിന്, മാധവിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട്.
അതൊന്നും തെളിയിച്ചിട്ടില്ല. അമ്മയും കൂടെയാണ്.
ആള് പല അടവും പരീക്ഷിച്ച് നോക്കി, പല രീതിയിലും സംസാരിച്ച് നോക്കി, പക്ഷെ അതിനൊന്നും ഫലം കണ്ടില്ല. മാധവി ഇറങ്ങിപ്പോയതാണ്, പുറത്തേക്ക് പോയതാണ്, പിന്നെ തിരിച്ചു വന്നില്ല എന്നെല്ലാം പറഞ്ഞു നോക്കി.
സി സി ടി വി ദൃശ്യങ്ങളിൽ മാധവി പുറത്തു പോയിട്ടില്ല.
അതെ, പുറത്ത് പോയിട്ടില്ല.
അവിടേക്കാണ് പാളിപ്പോയത് ഇയാൾക്ക്.
ഫോറൻസിക്കാരെയും എല്ലാരെയും ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ പല രാസവസ്തുക്കളും യൂസ് ചെയ്തിട്ട് ആ ഒരു ആ, വീടും എല്ലാം ക്ലീൻ ആക്കി.
ഉം, യൂസ് ചെയ്തു. വീട് തന്നെ.
ആ, പക്ഷെ ആള് പറയുന്ന മൊഴിയില് പോലീസുകാരാണ്
അതെ, മാത്രല്ല അമ്മയ്ക്കും മാധവിയുടെ അമ്മയ്ക്കും സംശയം ഉണ്ടായിരുന്നു ഇയാളെ.
സംശയം ഉണ്ടായിരുന്നു.
അപ്പോൾ എല്ലാം കൊണ്ടും ഇയാളുടെ അടുത്ത് തന്നെയാണ് സംശയം ചെന്നെത്തുന്നത്.
അതെ,
അങ്ങനെ അതുപോലെ തന്നെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററീസ് ഒക്കെ കണ്ടുപിടിച്ചപ്പോൾ മനസ്സിലായി.
ഹിസ്റ്ററി
അങ്ങനെ ഒടുവിൽ ഇയാൾ തന്നെ കുറ്റം സമ്മതിക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇപ്പോഴും ആ, ഇത് പല രീതിക്കും ഉള്ള ഏ, ആ, എന്താ പറയാ, ആ, സംശയങ്ങളിലൂടെയാണ് പോകുന്നത്. കേസ് തെളിയിച്ചിട്ടില്ല ഫുള്ളി, ഈ കംപ്ലീറ്റ്ലി.
കംപ്ലീറ്റ്ലി എന്തിന്റെ പേരിലാണ്, നേരത്തെ പ്ലാൻഡ് മർഡർ ആണോ എന്നുള്ള കാര്യം ഇപ്പോഴും തെളിഞ്ഞിട്ടില്ല.
ആ അതെ, പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു മേർഡർ ആണോ അറിയില്ല,
ഇപ്പോഴും അതിന്റെ കേസും കാര്യങ്ങളൊക്കെ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഓൺ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടക്കുന്നതേ ഉള്ളൂ. സോ ഇതാണ് Madhavi case.
Madhavi case, cooker killer.
Thank you.
Thank you.